ഇനി മൊല്ലാക്ക നമ്പർ 2, അത് കുറച്ച് വിശദമായിട്ട് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് ഈ വീഡിയോ ഒന്ന് നമ്മളൊന്ന് കാണാം.
അതിനല്ലേ ഇപ്പൊ പറയുന്നേ? എന്നാ മാറിയിട്ട് പോവാ. പെണ്ണുങ്ങളെ ഇരിക്കണം. പെണ്ണുങ്ങൾ കുറച്ച് നേരം നിക്കാഹ് കഴിയുന്നവരെ കുറച്ച് മാറി നിൽക്കണം. പെണ്ണുങ്ങൾ മാറി നിൽക്കൂ, നിക്കാഹ് കഴിയുന്നത് വരെ കുറച്ച് മാറി നിൽക്കും. ഇതിനൊരു സെറ്റപ്പ് ഉണ്ടാക്കണം. പിന്നെന്തെന്നാ നമുക്ക് ദീനല്ലേ?
ദീനാണ്, ദീൻ ദീൻ.
പെണ്ണുങ്ങൾ നിക്കാഹ് കഴിയുന്നത് വരെ ഒന്ന് മാറി നിൽക്കോ. പിന്നെ നിങ്ങൾ നിക്കാഹിന്റെ സദസ്സല്ലേ, മാറി നിൽക്കുക. നിക്കാഹ് കഴിയുന്നത് വരെ അന്യപുരുഷന്മാരുടെ കൂടെ മാറി നിൽക്കുക കുറച്ചു നേരം. അല്ല, നിക്കാഹ് കഴിയുന്നത് വരെ നമ്മളൊരു കടപ്പാടുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിക്കാഹ് കഴിയുന്നത് വരെ കുറച്ച് സമയം മാറി നിൽക്കുക, കുറച്ച് സമയം.
നിങ്ങൾ നിങ്ങളെ പണി നോക്കുക, അതാണ് അയാളെ കൈ കൊണ്ട് പറയണത്.
അൽഹംദുലില്ലാഹി
അൽഫഹമ്മദുല്ലാഹി എന്താ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടോ? ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷെ അവിടെ എന്താ സംഭവം, ഈ വേദിയിൽ, അതായത് നിക്കാഹ് നടക്കുന്ന ആ ഒരു ഡയസിൽ അവിടെയല്ല സ്ത്രീകൾ ഇരിക്കുന്നത്. വേദിയിൽ അതിൻ്റെ ഡയസിൻ്റെ താഴെ പുറത്ത് ഉസ്താദിൻ്റെ കൺമുന്നിൽ കുറച്ച് സ്ത്രീകൾ പെട്ടുപോയി. അത് കാരണമാണ് ഇവിടെ കിടന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആളുകൾ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ട് വന്ന സ്ത്രീകളാണ് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്ത്രീകൾ ആ പോത്ത് ബിരിയാണി തിന്നിട്ടോ. നമ്മളെ പണ്ട് തഹലിയുടെ ലോജിക്ക് പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും ബിരിയാണി കിട്ടി, അവർക്കും ബിരിയാണി കിട്ടി, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന തരത്തിൽ അവരുടെ തലച്ചോറിനെ അടിച്ച് പരുവപ്പെടുത്തി വെച്ചിരിക്കുകയാണ് മതം ഉപയോഗിച്ചിട്ട് പതപ്പിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് അവർക്കൊന്നും, സ്ത്രീകൾക്കൊന്നും ഇതിലൊരു വിഷയം ഉണ്ടാവില്ല. പക്ഷേ ഇത് ഇന്നത്തെ ഈ ലോകത്ത് ഇൻ്റർനെറ്റ് ഉള്ളതുകൊണ്ട് ഇത് ചർച്ചാ വിഷയമാകുമ്പോൾ കുറച്ചെങ്കിലും ബോധമുള്ള യങ് ആയിട്ടുള്ള പെൺകുട്ടികളുടെ തലച്ചോറിൽ ഇത് കയറും. ആ പതയിൽ നിന്ന് ഇത് പൊന്തി വരും. ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന ചോദ്യം അവിടെ വരും. അപ്പോൾ അത് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ബാക്കിയും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കണ്ടേക്കാം.
വെച്ചുകൊണ്ട് ഇങ്ങനെ ആണുങ്ങളെ മുമ്പിൽ ഇരിക്കുകയാണ്. ഒരു നാണമില്ലാത്ത നിലക്ക് നമ്മുടെ പെണ്ണുങ്ങളുടെ ഹയാ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്.
ഹയാ.
തുറന്നു പറയാണ്, ഇങ്ങനത്തെ ഒരു അവസരം പിന്നെ കിട്ടുന്നില്ല. അതുകൊണ്ട് നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കുക. ഹബീബായ തങ്ങൾ എണീക്കുന്നുണ്ടോ? പറഞ്ഞ എണീക്കൂല, അത് എണീക്കൂല എന്ന് ഉറപ്പാണ്. എന്തേ? ഹയാ നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ പെണ്ണുങ്ങളുടെ ഹയാ നാണം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ ഒരു ബർക്കത്താകപ്പെട്ട സദസ്സിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കല്യാണത്തിൽ പുതിയാപ്പിളയോട് വളരെ സ്നേഹത്തോടെ ഇവിടെയുള്ള പുതിയാപ്പിളമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല ഹബീബായ തങ്ങളോടുള്ള സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈ ഒരു മാസത്തെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുതിയാപ്പിള വരുമ്പോൾ നല്ല സന്തോഷത്തോടെ ആ വീട്ടിലേക്ക്, ആ വധുവിന്റെ വീട്ടിലേക്ക് കയറി വരണേ. എപ്പോഴും വണ്ടിയിലുമൊക്കെ യാത്ര ചെയ്യുന്ന നാം വളരെ ഗതികെട്ട നിലക്ക് ഇന്ന് തന്നെ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ കണ്ടു. പുതിയാപ്പിള പോകുമ്പോൾ ആ പുതിയാപ്പിള വലിച്ച് ചളിയിലേക്ക് വലിച്ചെറിയുകയാണ്.
ഓക്കെ, അപ്പോൾ ഇത് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾ കണ്ടു. അതായത് അയാൾ എഴുന്നേക്കാൻ പറഞ്ഞു ഉസ്താദ്, നമ്മൾ മൊല്ലാക്ക 2.
പെണ്ണുങ്ങൾ എഴുന്നേറ്റില്ല. എഴുന്നേക്കാതിരുന്നതുകൊണ്ട് അവിടെ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ദീനല്ലേ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് മറക്കരുത് എന്ന് പറയുന്ന ഒരു സാധനമാണ്. അതായത് ഈ അയോധ്യ വിഷയം നിങ്ങളിങ്ങനെ ഓർക്കണം ഓർക്കണം എന്ന് പറഞ്ഞിട്ട് മറക്കരുത് എന്ന് പറയുന്നതാണ് കണ്ടെങ്കിൽ, രണ്ടാമത് നമ്മൾ കാണുന്നത് ദീനാണ് ദീനാണ് എന്ന് പറഞ്ഞിട്ട് അവരെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ സ്ത്രീകൾ എഴുന്നേറ്റില്ല. അപ്പോൾ എഴുന്നേക്കാതിരിക്കുക മാത്രമല്ല, അങ്ങനെ എഴുന്നേക്കാതെ ഇരുന്നപ്പോൾ ഉസ്താദ് ഈ കുത്തുബ ഉണ്ട് നമ്മൾ നിക്കാഹിൻ്റെ സമയത്ത്, അത് കഴിയുമ്പോൾ ഒരു ചെറിയ രണ്ട് വാക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ മൂപ്പര് വെച്ച് കീച്ചുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം എടുത്ത് ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഹയ, സ്ത്രീകളുടെ ഹയ നഷ്ടപ്പെട്ടു, നാണം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനിതിൽ സ്ലൈഡായിട്ട് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, നമ്മളുടെ സമയക്കുറവുകൊണ്ട് വിട്ടുപോയി. എന്തായാലും ഈ ഒരു സംഗതി ഇന്ന് ഫേസ്ബുക്കിൽ കറങ്ങി നടക്കുമ്പോൾ അതിലൊരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ പോസ്റ്റിൽ ഈ ഒരു വിഷയത്തെ ചർച്ചയാകുന്ന സമയത്ത് അവിടെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പോലും അതിൻ്റെ താഴെ വന്നിട്ട് ഇത് ശരിയല്ല, ഇത് പോക്കരിത്തരമാണ് എന്ന് പറയുന്നു. സന്തോഷമുള്ള കാര്യമാണ് അങ്ങനെ കാണാൻ കഴിയുന്നത്. അതായത് മതത്തിൻ്റെ ദീനമാണെന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അത് ശരിയല്ല എന്നുണ്ടെങ്കിൽ, ഇതുപോലെ സ്ത്രീകൾക്ക് നേരെയുള്ള വിവേചനമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് വിളിച്ചു പറയാൻ മുന്നോട്ട് വരുന്ന മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ അവരെ തിരുത്തുന്നത് ആരാണ്? അങ്ങനെ വരുന്ന ആളുകളെ അടിച്ചിരുത്തുന്നത് ആരാണ്? അത് മറ്റ് മുസ്ലിങ്ങളാണ്, ഇത് മതമറിയുന്ന മുസ്ലിങ്ങൾ. അപ്പോൾ അഴകുഴമ്പൻ മുസ്ലിങ്ങളെ കുറിച്ച് ഞാനെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അഴകുഴമ്പൻ മുസ്ലിം വന്നിട്ട് ഇത് പറഞ്ഞപ്പോൾ ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് ജസ്റ്റ് ഒന്ന് വായിക്കാം. കോയ PMS ആണ് എഴുതിയിരിക്കുന്നത്. ഇസ്ലാമിക നിയമത്തിൽ സ്ത്രീകളെ പബ്ലിക്കിൽ ഇരുത്തി നിക്കാഹ് ചെയ്യുന്നത് തെറ്റായതുകൊണ്ട് ആ ഉസ്താദ് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അതല്ലെങ്കിൽ ഉസ്താദ് പറയുന്നത് തെറ്റാണെങ്കിൽ ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയണം. ഞാനും നിങ്ങളും ചെയ്യുന്നതല്ല ഇസ്ലാമിക നിയമം. സാഹചര്യത്തിനനുസരിച്ചും മറ്റും ഇസ്ലാമിക നിയമങ്ങൾ മാറ്റണം എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. ഇസ്ലാമിക നിയമങ്ങൾ പറയുന്ന ഉസ്താദുമാർക്ക് വേണ്ട പിന്തുണയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതാണ് ഒരു മുസ്ലിമിൻ്റെ കടമ. വൗ, അൽഫഹം എന്തില്ല, ഇതാണ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന രണ്ടാമത്തെ മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത്, ഈ ഇതുപോലെ പറയുന്ന കോയ എന്നൊക്കെ പറയുന്ന കോയമാരെ, മദ്രസ പൊട്ടന്മാരെ തിരുത്തുന്ന മറ്റു മുസ്ലിങ്ങൾ, അവർ വന്നിട്ട് ഒരു ബുർഹാനുദ്ദീൻ വന്നിട്ട് തിരുത്തുകയാണ്. പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു ഇസ്ലാം നടപടിയില്ല. അങ്ങനെ കുരുപൊട്ടുന്നവർ കുരുപൊട്ടട്ടെ. നിയമം പറയുവാണെങ്കിൽ കംപ്ലീറ്റ് നിയമവും പറയാൻ പറ്റണം, അല്ലാതെ തിരിച്ചു കടിക്കില്ല എന്നുറപ്പുള്ള സ്ഥലത്ത് കയറി ആളാവുകയല്ല വേണ്ടത്. അപ്പോൾ കോയ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ആ നിയമം സ്വീകരിക്കുന്നില്ലെങ്കിൽ സ്വീകരിക്കണ്ട. ഉസ്താദ് തിന്മ കണ്ടാൽ പറയുന്നു, അത്രമാത്രമേ അതിൽ മനസ്സിലാക്കേണ്ടതുള്ളൂ. ഉസ്താദ് പോകുന്ന ഖബറിലേക്കല്ലല്ലോ നിങ്ങൾ പോകുന്നത്. ഖബർ അവിടെ വന്നു, മരണം, ഓക്കെ, മരണവും നരകവും വിട്ടിട്ടുള്ള കളിയില്ല നമ്മളെപ്പോഴും പറയാറുണ്ട്.
നിങ്ങൾ പോകുന്നത് നിങ്ങളെപ്പോലെ ആൾക്കാരെ പേടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് പല ഉസ്താദുമാരും മിണ്ടാതിരിക്കുന്നത്. അതായത് ഈ ബുർഹാനുദ്ദീനെ പോലെയൊക്കെയുള്ള ആളുകൾ ഇങ്ങനെ തിരിച്ചു പറഞ്ഞാലൊന്ന് പേടിച്ചാണ് ഉസ്താദുമാർ മിണ്ടാതിരിക്കുന്നത്. ഇതെങ്ങാനും അഫ്ഗാനിസ്ഥാനാണെന്നുണ്ടെങ്കിൽ ഉസ്താദിൻ്റെ തനി നിറം പുറത്ത് വന്നേനെ എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ബുർഹാൻ ചങ്ങല പിടിച്ചതിൻ്റെ ഗുണം കണ്ടു തുടങ്ങി. ഇതിൽ റിസാലയ്ക്ക് എന്ത് ബന്ധം, വിവരക്കേട് പറയല്ലേ നസീറെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തർക്കമാണ്. അതായത് കാക്കാമാർ തന്നെ ഇസ്ലാം അറിയുന്നവരും ഇസ്ലാം അറിയാത്തവരുമായിട്ട് അവിടെ ചേരി തിരിഞ്ഞിട്ട് അഴകുഴമ്പൻ മുസ്ലിമും പൊട്ടിത്തെറിക്കാൻ പോകുന്ന മുസ്ലിങ്ങളും തമ്മിൽ അവിടെ പൊരിഞ്ഞ അടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് ഫേസ്ബുക്ക് പോസ്റ്റ് ഈ വിഷയം അവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് ഈ ഉസ്താദ് പറഞ്ഞത് അനിസ്ലാമികമായതാണെന്നോ അതല്ലെങ്കിൽ അത് ഇസ്ലാമില്ലാത്തതാണ് എന്നോ ഇവിടെ ഒരു മുസ്ലിമിനും ഇവിടെ സ്ഥാപിക്കാൻ കഴിയില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞത് കൃത്യമായ ഇസ്ലാമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ദീനമാണ്. ദീനാണെന്നല്ല ഇനി നമ്മൾ പറയേണ്ടത്, ദീനമാണ്, മറക്കരുത് എന്നാണ് ഇനി നമ്മൾ പറയേണ്ടത്. ഇസ്ലാം അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത് ഇത് ഒരു ദീനം തന്നെയാണ്. ഇനി നമുക്ക് ഈ മൊല്ലാക്ക 2 നടത്തിയ സംഗതിയുടെ ഒരു ഇസ്ലാമിക പശ്ചാത്തലം, എങ്ങനെയാണ് ഇസ്ലാം അതിനകത്ത് തടസ്സം നിൽക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. അപ്പോൾ വീഡിയോ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടോ? ഞാൻ ഇനി അത് പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് വേദിയിൽ നിന്നും സ്ത്രീകൾ എണീറ്റ് പോകണം എന്ന് പറയുന്നു. അപ്പോൾ അത് അദ്ദേഹത്തെ മതം പഠിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. കാക്കാമാർ തന്നെ ചേരി തിരിഞ്ഞു നിന്ന് അവിടെ വലിയ അടിയാണ്. അപ്പോൾ ഇതിൽ എന്താണ് ഇസ്ലാമിൻ്റെ ഒരു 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 വിധി? ഫത്വ വെബ്സൈറ്റിലേക്ക് നമ്മൾ പോകുന്നു. Islam question and answer, question number 4697. The brother asked a very good question. Ruling on the bride sitting on a dais. ഇതാണ് ചോദ്യം. My question is about the dais on which the bride is placed, which is a kind of platform or stage which is on a higher level than the people who are present, so that the bride may be easily seen by the people present. നമ്മൾ സ്റ്റേജിൽ ആളെ കയറ്റി ഇരുത്തും, നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. Is this a kind of arrogance, knowing that some of the friends of the bride sit with her? Please advise us. May Allah reward you with good. അള്ളാഹിൻ്റെ പിന്നെ അതാണല്ലോ പണി. പോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം, The dais on which the bride sits is something that has been well known from ancient times and is mentioned in several classical texts. അതൊക്കെ ഉണ്ട്. There's nothing wrong with the bride sitting on a dais. അവിടെ പെണ്ണുങ്ങൾ വന്ന് ഇരിക്കുന്നതിലും ഒരു പ്രശ്നവുമില്ല. സബ്ജക്റ്റ് ടു the condition, അന്യാണ് അതിൻ്റെ കോമഡി. അപ്പോൾ പെണ്ണവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. That it be screened, മറച്ചിരിക്കണം, from the gaze of non Mahraman. അതായത് സ്റ്റേജിൽ കൊണ്ട് ഇരുത്തണം, പക്ഷെ അവിടെ ഒരു മറ വെക്കണം. എന്നാൽ പിന്നെ എന്തിനാ അവിടെ കൊണ്ടിരുത്തണത്? ഇതാണ് നമ്മളവിടെ ചോദിച്ചു പോണത്. ഇതാണ് കാക്ക ലോജിക് എന്ന് പറയുന്നത്. This is not regarded as a kind of arrogance. ഇതൊരു ആരഗൻസ് ഒന്നുമല്ല. Rather the aim as you stated is for everyone to be able to see her. അതായത് സ്ക്രീനിൻ്റെ പിന്നിൽ ഇരുത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് നാട്ടുകാർക്ക് കാണുക എന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം.
അതാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതെന്ത് തരം സാധനമാണെന്ന്, അത് എന്ത് മറയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പോട്ടെ, ഇനി അത് നമ്മൾ വിട്ടു. എന്നാൽ ഇനി അടുത്തത് നമ്മൾ വായിക്കാം. Here we should point out the evils that happen in some societies on such occasions. ഇങ്ങനെ സ്ത്രീകളെ സ്റ്റേജിൽ കൊണ്ടിരുത്തിയാൽ എന്ത് സംഭവിക്കും? അതാണല്ലോ നമ്മുടെ പ്രശ്നം. നമ്മൾ ഓർക്കേണ്ടത്, ഇതാണും പെണ്ണും ഏതെങ്കിലും സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടുന്നതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. ഒരു കല്യാണ വേദിയിൽ സ്വന്തം നമ്മൾ വധുവായി നമ്മൾ കൂടെ ഇരുത്തിയ സ്വന്തം ഭാര്യയാകാൻ പോകുന്ന ആ സ്ത്രീ അടുത്തിരിക്കുന്നു, സ്ത്രീയുടെ തൊട്ടടുത്ത് പുരുഷനിരിക്കുന്നു, ഭർത്താവ് ഇരിക്കുന്നു, ആ സ്റ്റേജിൽ പൊങ്ങിയുള്ള സ്ഥലത്തിരിക്കുന്നു, ചുറ്റിനും നാട്ടുകാർ വീട്ടുകാരൊക്കെ അവിടെ കൂടിയിരിക്കുന്നു. അങ്ങനെയുള്ള വളരെ പബ്ലിക്കായിട്ടുള്ള എല്ലാം ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇനി ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ഇതിനകത്ത് അങ്ങനെ സ്ത്രീ പുരുഷൻ ഒക്കെ അങ്ങനെ വന്നിരുന്നാലുള്ള എന്താണ് അതിലെ ഈവിൾ എന്നാണ് പറയുന്നത്. Where the husband sits with his wife on this dais when she is wearing all her finery in front of both men and women. അതായത് എല്ലാ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് അങ്ങനെ വളരെ എന്താണ് സർവ ആഭരണ വിഭൂഷിതയായി അവിടെ ഇരിക്കുന്ന ആ വേളയിൽ, or the husband comes in and sits with his wife on the dais when there are women present who are not his mehrams. അതായത് ഭാര്യ വന്നിരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, സർവ വേഷാധിഭൂതിയായിട്ട് അവിടെ വന്നിരിക്കുന്നു. അതിൻ്റെ അല്ലെങ്കിൽ ഈ സ്ത്രീ ഇരിക്കുന്നിടത്ത്, ഈ വധു ഇരിക്കുന്നിടത്ത് പുരുഷൻ വന്ന് ഇരിക്കുന്നു. എവിടെ? അതായത് അവിടെ ചുറ്റിനും സ്ത്രീകളാണ്, മൊത്തം സ്ത്രീകളാണ്. അത് നോൺ മഹറം എന്ന് പറയും. അതായത് കല്യാണം കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകൾ ചുറ്റുമിരിക്കുമ്പോൾ അവിടെ പുരുഷൻ വന്നിരിക്കുന്നു. വെയറിങ് ഓൾ their അഡോൺമെൻറ്റ്സ്. അവിടെ ആ സ്ത്രീകളും കല്യാണമായതുകൊണ്ട് സർവ്വവേഷാധിഭൂതിയായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇസ്ലാമിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് എന്താണ് സ്കോളേഴ്സ് പറയുന്നത്? Scholars of the standing committee said, ഇതാണ് ഇതിലെ തമാശ, for the husband to appear on the dais in front of women who are not his mahrams and who are present at the wedding party, where he can see the man, they can see him, and they are wearing all their adornments and he is wearing all his finery, is not permissible. Rather, it is an evil action which must be denounced. അങ്ങനെ ഇരിക്കാൻ പാടില്ല, അങ്ങനെ തമ്മിൽ കാണണ്ട എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അവിടെ മറകെട്ടി ഇരുത്തണം, അല്ലെങ്കിൽ ഇരുത്തരുത്. ഇതാണ് അവിടുത്തെ മറകെട്ടി ഇരുത്തുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, കാരണം അതിനേക്കാളും ഭേദം അവിടെ ഇരുത്താതിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളുടെ നേരത്തെ ഉസ്താദ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് മുസ്തഫ മൗലവിയൊക്കെ ചില കല്യാണങ്ങൾ നടത്തുമ്പോൾ അതിനകത്ത് സ്ത്രീയെയും കൂടി അവിടെ വിളിച്ചിരുത്തുന്നത് എന്തോ വലിയ സംഭവമായിട്ട് ഇവിടെ കൊട്ടിഘോഷിക്കപ്പെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ചെയ്തത് വലിയ എന്തോ ഒരു വലിയ സംഭവമാണ്. നമ്മളെ റഫീഖ്, നമ്മളെ തട്ടമിട്ട സലഫി വന്നിട്ട് അതിനെയൊക്കെ വിമർശിക്കുന്നത് സംബന്ധിച്ച് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തതാണ്.
അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഇതാണ്, ഇസ്ലാമിൽ ഇത് നിഷിദ്ധമാണ്. അവിടെ സ്ത്രീയെ കൊണ്ടിരുത്തുകയാണെങ്കിൽ മറ കെട്ടിയിട്ട് വേണം ഇരുത്താൻ. അതിൻ്റെ അർത്ഥം സ്ത്രീ ആരും കാണൂല എന്നത് തന്നെയാണ്. അതിൽ പിന്നെ ഇരുത്തുന്നതിൽ എന്താ കാര്യം എന്നുള്ളത് നമ്മൾ ചോദിച്ചു പോകുന്നത് അവിടെയാണ്. പോട്ടെ, ഇസ്ലാം കോയ ലോജിക്ക് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് പാടില്ല. അത് സ്ത്രീയെ ആളുകൾ കാണുന്നതും പ്രശ്നമാണ്. അത് പുരുഷനെ ഈ ഇത്രയും ഓപ്പണായിട്ടിരിക്കുന്ന സമയത്ത് ആ പുരുഷൻ ഇതുപോലെ നോൺ മഹറമായിട്ടുള്ള സ്ത്രീകളെ കണ്ടാൽ അതും പ്രശ്നമാണ്. അവിടെ ആകെ പിശാച് വിളയാടും എന്നാണ്, പൂണ്ട് വിളയാടും എന്നുള്ളതാണ് പ്രശ്നം. അത് പിന്നെ ആകെ കല്യാണം പോലും വെള്ളത്തിലാവും, അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളെയും കെട്ടേണ്ടി വരും, കാമം മൂത്ത് പൊട്ടിയൊഴുകും എന്നുള്ളതാണ് വിഷയം. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതാണ് ഇസ്ലാമിൽ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ എന്നൊക്കെ പറയുന്നത്, ആളുകൾ കൂടുന്ന മേഖല എന്ന് പറയുന്നത്. അത് സെക്ഷുവലൈസ് ചെയ്യാതെ ഇവർക്കൊരിക്കലും കാണാൻ കഴിയില്ല. ഇതാണ് അവിടുത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ഇവരെല്ലാ മേഖലയിലും ഈ ലൈംഗിക ചിന്തയും കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു ലൈംഗിക മതമാണ്, അല്ലെങ്കിൽ ഒരു ലിംഗമതമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു ലിംഗമതമാണ്. ഇനി ഇവിടെ ഈ ഉസ്താദ് അവിടെ പറയുന്ന കൂട്ടത്തിൽ ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നു, ഹയ ഹയ എന്ന് പറയും. ഹയ നഷ്ടപ്പെട്ടു, ഹയ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ഹയ? ലജ്ജ. അപ്പോൾ അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമ്മൾ മറ്റൊരു ഉത്തരത്തിലേക്ക് പോവുകയാണ്. ഈ ഹയ എവിടെയാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ പറയുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉസ്താദുമാർ, ഈ മൊല്ലാക്കന്മാർ തന്നെ പറയാം. അപ്പോൾ സെയിം വെബ്സൈറ്റ് തന്നെയാണ്, 11774 ക്വസ്റ്റ്യൻ നമ്പർ ആണ്. Is covering of the face obligatory? അതായത് മുഖം മറയ്ക്കുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, I would like to know those verses in the Quran which talk about the covering the face by women, as I need to show it to a few persons who want to know whether covering the face by women is compulsory or optional. ഏതോ ഒരു പാവം അഴുകുണമ്പൻ കാക്കാൻ ഒരു മദ്രസ ജീവി ആരോ ആയിട്ട് ഇടികൂടുകയാണ്, ഏതോ എക്സ് മുസ്ലിമായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ പറഞ്ഞു ഇസ്ലാമിൽ മുഖം മറയ്ക്കൽ നിർബന്ധമാണ് എന്ന്. പക്ഷേ അയാൾ തപ്പിയിട്ട് എവിടെയും കാണുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് ചോദിക്കുകയാണ്, ഇക്കാക്ക മറ്റേ മൊല്ലാക്ക മൊല്ലാക്ക ഇതൊന്ന് പറഞ്ഞു തരുമോ, ഇന്ന ഒരാൾ തെളിവ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് ഓപ്ഷണലാണ് എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അല്ല ഇനി ഇതുപോലെ കമ്പൽസറി ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമാവുകയും ചെയ്യും. അപ്പോൾ അത് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരത്തിൽ പറയുന്നത് ഇത് കമ്പൽസറി ആണെന്നാണ്. അപ്പോൾ ആ കമ്പൽസറി ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കുറേ കാരണങ്ങൾ പറയുന്നുണ്ട്. ഇത് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പോർഷൻ പോയി. ഒരുപാട് ലെങ്തി ആയിട്ടുള്ളൊരു ഫത്വയാണ്, അതിനകത്ത് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ നമ്പർ നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ പോയി വായിക്കാം. അപ്പോൾ ഇതിൽ കാരണങ്ങൾ, bad consequences of women showing their face to non മഹ്റമൻ. ഈ രക്തബന്ധുക്കളല്ലാതെ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റുന്ന വ്യക്തികളായിട്ടുള്ള ആളുകളുടെ മുന്നിൽ സ്ത്രീകൾ മുഖം കാണിച്ചാലുള്ള പൈശാചികത എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം ആ രണ്ടാമത്തെ പോയിന്റ്, അതായത് ഒന്നാമത്തെ പോയിന്റ് വായിക്കണം. ഫിത്ന ആണ് ഒന്നാമത്തെ പ്രശ്നം, അതായത് ടെംപ്റ്റേഷൻ, അതായത് അങ്ങനെ സ്ത്രീകളുടെ മുഖം കണ്ടാൽ എല്ലാം കൈവിട്ടു പോകും, പൊട്ടിയൊലിക്കും എന്നതാണ് പ്രശ്നം. By unveiling her face a woman may be tempted to do things to make her face look more beautiful This is one of the greatest causes of evil and corruption. ഇതൊക്കെ വിചാരിക്കുമ്പോൾ എന്തോ അഴിമതിയുടെ കാര്യമാണ് പറഞ്ഞത്. അതൊന്നുമല്ല സംഗതി, നമ്മളുടെ സാമാനം പൊങ്ങും, പ്രശ്നമാവും എന്നുള്ളതാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ടേക്കിംഗ് അവേ ഹയ, ഇതാണ് രണ്ടാമത്തെ പ്രശ്നം. ഹയ എന്ന് പറയുമ്പോൾ അവിടെ ആ ലജ്ജയാണ് പ്രശ്നം. ഷൈനസ് ബ്രാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, modesty and shyness from women which is part of the faith and of a woman's nature, ഫിത്ര. അതായത് ഒരു സ്ത്രീയുടെ അടിസ്ഥാന ഭാവങ്ങളിലൊന്നാണ് ഈ ലജ്ജ എന്ന് പറയുന്നത്. അത് സ്ത്രീക്ക് ഉണ്ടാകണം. ലജ്ജയില്ലാത്ത സ്ത്രീ ഒന്നിനും കൊള്ളാത്തവളാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. Women are examples of modesty, as it was said, more shy than a virgin in her seclusion. Taking away a woman's modesty detracts from her faith and the natural inclination with which she was created. അതായത് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ മൊത്തം നാണം നിറച്ചിട്ടാണ്. അപ്പോൾ ഇത് അതിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീ സ്ത്രീ അല്ലാതെയായിട്ട് മാറുന്നു എന്നും കൂടിയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ മൂന്നാമത്തത്, men may be tempted by her, especially if she is beautiful and she flirts, laughs and jokes, as happens in the case of many of those who are unveiled. The shaitan flows through the son of Adam like blood. ഇതാണ് അവിടെ ആകെ മൊത്തം പ്രശ്നമാകും എന്നതാണ് പ്രശ്നം. അപ്പോൾ ടെംപ്റ്റേഷൻ, നാണം, ലജ്ജ, ഇതൊക്കെയാണ് ഇസ്ലാമിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് ഈ ഹയ എന്ന വാക്ക് പോലെ അവിടെ പറയുന്നത്. ഈ ഹയ നഷ്ടപ്പെടുന്നതാണ് നമ്മളുടെ മൊല്ലാക്ക സ്റ്റേജിൽ നിന്ന് വിളിച്ചു കൂയി പറഞ്ഞത്. നമ്മളെ സ്ത്രീകൾക്ക് ഹയ നഷ്ടപ്പെട്ടു, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവർ എഴുന്നേൽക്കുന്നുണ്ടോ നോക്കി, അവർ എഴുന്നേൽക്കുന്നില്ലല്ലോ, നമ്മളുടെ ഇത് ദീനമാണ്, എങ്ങോട്ടാണ് ഈ പോണത്, ഇത് ദീനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഉസ്താദിനെയാണ് കണ്ടത്. സത്യത്തിൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കേൾക്കാം ഉസ്താദിൻ്റെ നിലവിളി, ഒന്ന് മാറിത്തരുമോ, ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഒന്നില്ലെങ്കിൽ ഞാനൊരു പണ്ഡിതനല്ലേ എന്ന് പറയുന്ന ആ ഒരു ആംഗിളിലാണ് അത് എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇവിടെയാണ് ഈ ലജ്ജ, ഈ ഹയ എന്ന് പറയുന്നൊരു വാക്ക് വന്നത്. അപ്പോൾ ഈ ലജ്ജ എന്ന് പറയുമ്പോൾ ഇത് വേറെ എവിടെയോ കേട്ടതായിട്ട് നിങ്ങൾക്കൊരു ഓർമ്മ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇതൊന്നും ഓർത്താൽ മതി, അധികം നീട്ടിയൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളുടെ ആ പെൺകുട്ടി സ്റ്റേജിൽ കയറിയപ്പോൾ ആ കുട്ടിയെ അവിടുന്ന് ഇറക്കി വിട്ടിരുന്നു. അപ്പോൾ അതിന് വിശദീകരണമായിട്ട് അവർ ഒരു വിശദീകരണ യോഗം നടത്തിയിട്ട് അവിടെ പറഞ്ഞത്, സംഗതി ഈ ലജ്ജ തന്നെയാണ് അവർ പറഞ്ഞെങ്കിലും നമ്മൾ പത്രക്കാർ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് ലജ്ജ ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. വലിയ പണ്ഡിതന്മാരുള്ള വേദിയായിരുന്നു അത്. അവിടേക്ക് കയറി വന്ന പെൺകുട്ടിയുടെ മുഖത്ത് ലജ്ജയുള്ളതുപോലെ തോന്നി. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നിർദ്ദേശം നൽകുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. അതായത് ആ പെൺകുട്ടി കയറി വന്നപ്പോൾ ആ പെൺകുട്ടിയുടെ മുഖത്ത് ഇങ്ങനെ നാണം വരുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള നാണമുള്ള പെൺകുട്ടികൾ അങ്ങനെ കയറാൻ പാടില്ല, അവരെ അവിടെ മൂലയ്ക്ക് ഇരുത്തണം, അല്ലെങ്കിൽ മറ കെട്ടി അതിൻ്റെ പിന്നിൽ ഒതുക്കണം എന്നതാണല്ലോ ഇസ്ലാമിക. പക്ഷെ അത് വകവെക്കാതെ കുട്ടിയുടെ വാപ്പ സമസ്തയുടെ ഇസ്ലാമിൻ്റെ നിയമം അറിയാതെ കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചു. അത് വലിയ പ്രശ്നമായി. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് പാടില്ല, ആ കുട്ടിയെ അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചയച്ചത് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെയും ഈ മെയിനായിട്ടുള്ള വിഷയം ലജ്ജ തന്നെയാണ്. ഇനി അതേപോലെ മറ്റൊരു സാധനമാണ് തട്ടമിടാതിരിക്കുന്നത്, അഴിഞ്ഞാട്ടമാണ്. മുസ്ലിം സ്ത്രീകളെ അഴിഞ്ഞാടാൻ വിടില്ല.
എന്ന് പറഞ്ഞത് അവിടെയും ഈ തട്ടം എന്ന് പറയുന്ന സാധനം അവിടെ ഊരിക്കഴിഞ്ഞാൽ അത് വേശ്യ എന്നുള്ളൊരു വാക്കുമായിട്ട് ചേർത്ത് വെക്കുന്നു. ചാസ്റ്റിറ്റി, അതല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താണ് ചാരിത്ര്യം എന്ന് പറയുന്നൊരു വിഷയമായിട്ട് അതിനെ കൂട്ടിയിണക്കുന്നൊരു വാക്കായിട്ട് മാറുന്നു. അവിടെയാണ് ഇതൊക്കെ വലിയ എന്തോ ചോയ്സാണ്, ഹിജാബ് ഒരു മക്കനയാണ്, അത് ചോയ്സാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഇതുപോലെ പറ്റിക്കുന്നത്, ഇസ്ലാമിൻ്റെ ആളുകളെ പറ്റിക്കുന്നത് ഇങ്ങനെയാണ്. ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാണാം.